ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലാണ്. ഇന്ന് ഒക്ടോബർ ഇരുപത്തെട്ടിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇത് നാടിന് സമർപ്പിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് നമ്മുടെ എല്ലാവരെയും വരവേൽക്കാൻ നിൽക്കുന്ന ഈ കലാകാരന്മാരെയാണ്. അപ്പോൾ തൃശ്ശൂർ പുലിക്കളിയിൽ ഇവരൊക്കെ ഏറ്റവും പ്രാധാന്യമുള്ള ആളുകളാണ് കേട്ടോ. കാരണം അത്രയ്ക്കും അധികം ഫേമസ് ആയ പുലികളാണ് ഇവിടെ നിൽക്കുന്നത്. മുഖത്തെ രൗദ്രഭാവമൊന്നും മനസ്സിലില്ലാത്ത പാവം പുലികളാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ചെന്നപ്പോൾ, വീഡിയോസ് എടുക്കാനൊക്കെ ചെന്നപ്പോൾ വളരെയധികം സഹകരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ കുമ്പൊക്കെ കുലുക്കിയൊക്കെ ഇട്ട് എല്ലാവരെയും ഹാപ്പി ആവുന്ന രീതിയിൽ നല്ലോണം വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നീങ്ങി വരുമ്പോണ്ട് അപ്പുറത്തെ സൈഡിലായിട്ട് ചിരിച്ചുകൊണ്ടൊരു പുലി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നോക്കിയപ്പോഴല്ലേ ആളെ മനസ്സിലായത്, ഭയങ്കര ഫേമസ് ആയിട്ടൊരു പുലിയാണ് കേട്ടോ ആള്. നമ്മൾ പുലിക്കളിയുടെ സമയത്തൊക്കെ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇദ്ദേഹത്തെ പറ്റി നമ്മൾ കാണാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് എല്ലാവർക്കും അറിയാതിരിക്കുന്ന, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹത്തിൻ്റെ പേര് സുധീർ എടപ്പാളാണ് കേട്ടോ. പുലിക്കളിയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിസൈൻ സൂ പാർക്കാണ് കേട്ടോ പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. ഇത് വലിപ്പത്തിൽ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ പാർക്കാണ്. അത്രയ്ക്കും വലിപ്പമുള്ളൊരു പാർക്കാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. അപ്പോൾ ഇന്നലത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അതാ കാണുന്ന ഈ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉള്ളിൽ കയറി കാണുന്നതിനേക്കാട്ടും തിരക്കായിരുന്നു ഈ കലാകാരന്മാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഇവരുടെ കളികളൊക്കെ കാണാനായിരുന്നു എല്ലാവർക്കും തിരക്ക്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൃഗങ്ങളൊന്നും ഇങ്ങനെ കൂട്ടിനുള്ളിൽ അടച്ചിട്ടിട്ടല്ല, അതായത് ഇവരെ ഓപ്പണായിട്ട് അവിടെ തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഈ പാർക്ക് സെറ്റ് ചെയ്തിട്ടേക്കണേ. പിന്നെയെന്ന് വെച്ചാൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് ഈ പാർക്കിന് വരുന്നത്. ഇത് മുന്നൂറ്റി മുപ്പത്താറ് ഏക്കറിൽ വിശാലമായൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അകത്ത് കയറി കാണാനൊന്നും പറ്റില്ല. മുൻകൂട്ടി ബുക്ക് ചെയ്ത ആളുകൾക്കാണ് ഇപ്പോൾ അവരകത്തേക്ക് പ്രവേശനമുള്ളൂ. മുന്നൂറ്റി മുപ്പത്താറ് ഏക്കറിൽ മുന്നൂറ്റി എഴുപത് കോടി രൂപ മുടക്കിയിട്ടാണ് ഇങ്ങനൊരു പാർക്ക് ഇവിടെ നമ്മൾക്ക് സെറ്റ് ചെയ്ത് തന്നേക്കണേ. അതുകൊണ്ട് തന്നെ ഒറ്റ ഘട്ടത്തിലല്ല, മൂന്ന് ഘട്ടമായിട്ടാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്നത്. സുവോളജിക്കൽ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തുടങ്ങിയ ചർച്ചകളാണ്, അതായത് നീണ്ട ഒരു മുപ്പത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം, അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് ഇത് സഫലമായിട്ടുള്ളത്. എങ്കിൽ പോലും എല്ലാവർക്കും ഓപ്പണാക്കി പാർക്കിലേക്ക് കയറാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ സെറ്റായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ജനുവരി മാസം വരെ മുൻകൂർ ബുക്ക് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ അകത്തേക്ക് കയറി ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. ജനുവരിക്കാണ് ഇത് പൂർണ്ണമായിട്ടും പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കിത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂർ അത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് കയറാനുള്ള സീറ്റ് അല്ലെങ്കിൽ നമുക്ക് പോകാനുള്ള പാസ് നമ്മൾ മുന്നേ തന്നെ ബുക്ക് ചെയ്ത് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് കയറാൻ സാധിക്കുള്ളൂ. എന്നാൽ ജനുവരിയിലേക്ക്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് എത്തുമ്പോൾ പുതുവർഷത്തിൽ നമുക്ക് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ പുതിയ പുതിയ കാഴ്ചകൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുവരെ ലിമിറ്റഡ് ആളുകൾക്ക് മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. ഇനി ഇതിനുള്ളിലെ കാഴ്ചകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുപ്പതോളം ഇനങ്ങളിൽപ്പെട്ട പക്ഷികളിലൂടെ തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് കുറുനരിക്കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുതിയ കാഴ്ചകളും വന്യജീവികളും പക്ഷികളും എല്ലാമായിട്ട് നമുക്ക് തൃശ്ശൂരിലെ പുത്തൂര് പുതിയൊരാഘോഷമാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വരുന്ന പുതുവർഷത്തിൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന പാർക്ക് കാണാൻ എല്ലാവർക്കും കാത്തിരിക്കാം. ഞാനും കാത്തിരിക്കുകയാണ്, കാരണം ഞാൻ അകത്ത് കയറി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.